ആയിരക്കണക്കിന് കമൻസ് വന്നതിൽ ഒരേ ഒരു വ്യക്തിക്കാണ് ഇത് സഹിക്കാൻ പറ്റാതെ പോയത്. സംസ്കാരമില്ലാത്ത രീതിയിലാണ് അവർ ആ ഒരു മെസ്സേജ് ഇട്ടേക്കുന്നത്. പക്ഷേ അതിന് ഞാനല്ല മറുപടി കൊടുത്തേക്കുന്നത്, അതിന് ധാരാളം പേര് തിരിച്ച് മറുപടി അവർക്ക് കൊടുത്തിട്ടുണ്ട്. വിളിച്ച് ചോദിക്കുന്നവർ ആദ്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ബിസിനസ് ചെയ്യാമെന്നാണ്. ആദ്യം നമ്മളിത് പഠിച്ചെടുക്കാൻ നോക്ക്, പഠിച്ചെടുത്തിട്ടല്ലേ ബിസിനസ്സിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. ഇത്രയും ടൈം എടുത്താണ് നമ്മളൊരു ബാഗ് എടുത്ത് നിങ്ങളിലെത്തിച്ച് നിങ്ങളെല്ലാവരും ഇത്രയും മില്യൺ ജനങ്ങളിലെത്തി ഇത്രയും മില്യനൊക്കെ കണ്ടുവെങ്കിൽ എൻ്റെ ബാഗിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെയാണ്. അപ്പം ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആ ബാഗ് നിങ്ങളിലെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊണ്ടുപോയേക്കുന്ന 5 പേര് എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ 5 പേര് നല്ല അഭിപ്രായമാണ്. ഒന്ന് ഖത്തറിലാണ്, ഖത്തർ രാജാവിൻ്റെ സഹോദരിക്കാണ് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാനാണ് കൊണ്ടുപോയേക്കുന്നത്. അതെനിക്കറിയില്ലായിരുന്നു, അവരിപ്പം വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ പോലും അറിയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് പ്രധാനമായിട്ടും നമ്മുടെ ബാഗിനെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ബാഗിൻ്റെ കാര്യങ്ങൾ കൂടുതലും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനൽ എല്ലാം കൂടി 3 മില്യൺ ആൾക്കാരാണ് ഈ ഒരു ബാഗിൻ്റെ ഇത് കണ്ടിരിക്കുന്നത്. ഇത്രയും പേര് നമ്മളെ കുറേ പേര് കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും മറുപടി കൊടുക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ രാത്രിയെന്നില്ല പകലെന്നില്ല, വിദേശത്തുള്ളവർ രാത്രിയിലായി പാതിരാത്രിയിലായിരിക്കും വിളിക്കുന്നത്. അപ്പം നമുക്ക് ഒരു നേരം പോലും റെസ്റ്റ് ഇല്ല. അപ്പോൾ ഇത് അതിനെപ്പറ്റിയാണ് ഞാനിപ്പോൾ കൂടുതൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ എല്ലായിടത്തും പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഷീറ്റ് ഉണ്ടാക്കുന്ന കഥ പറയുന്നുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാർക്ക് ഷീറ്റ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഷീറ്റെന്ന് പറയുന്നത് ഇതാണ്. ഈ ബാഗിൻ്റെ നടുക്കത്തെ ഭാഗമാണ് വരുന്നത്, ഇതാണ് സൈഡ് വരുന്നത്. അപ്പോൾ ഒരു സൈഡ് ഇതിനിപ്പോൾ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ എറണാകുളത്തുള്ളൊരു കസ്റ്റമർക്ക് വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിദേശത്തുള്ളവർക്ക് മാത്രമല്ല, ആരോ ചോദിക്കുന്നതായിട്ട് വിദേശത്തുള്ളവർക്ക് നീ ചെയ്യുള്ളൂ, അങ്ങനെ യാതൊരു ഒരു നെഗറ്റീവ് കമൻറ്റ് ആയിരക്കണക്കിന് കമൻസ് വന്നതിൽ ഒരേ ഒരു വ്യക്തിക്കാണ് ഇത് സഹിക്കാൻ പറ്റാതെ പോയത്. സംസ്കാരമില്ലാത്ത രീതിയിലാണ് അവർ ആ ഒരു മെസ്സേജ് ഇട്ടേക്കുന്നത്. പക്ഷേ അതിന് ഞാനല്ല മറുപടി കൊടുത്തേക്കുന്നത്, അതിന് ധാരാളം പേര് തിരിച്ച് മറുപടി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത്രയും കമൻസ് വരുന്നതിലും ഇത്രയും വ്യൂ വന്നതിലും എനിക്കൊരു കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു സ്ത്രീ അങ്ങനെ ഇട്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ അതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. ഇതിന് ഒരു ഭാഗം ഇതാണ്, ഇതുപോലെ തന്നെ ഈ മറു സൈഡും വരണം. ഒരേ സൈഡിൽ നമുക്കിരുന്ന് ഒരേ സമയം നമുക്കിരുന്ന് ഇത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കത് എനിക്ക് ഇതിനകത്തൊരു ബോറടി തോന്നുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മറ്റ് പല ജോലികൾ ചെയ്യാനായിട്ട് പോകും. അവിടെ ബോറടിക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നിരിക്കും. എന്തായാലും റെസ്റ്റ് ഇല്ലാത്ത പണിയായിരിക്കും എനിക്കുള്ളത്. അപ്പോൾ ബാഗ് കണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടത് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനായിട്ട്, ഞാനിത് പഠിച്ചത് എൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ടാണ്. എനിക്കിത് ചെയ്യണം എന്ന്, എനിക്കിത് ചെയ്തേ പറ്റൂ എന്നുള്ള വാശിയും കൂടി വന്നപ്പോഴാണ് ഞാനിത് പഠിച്ചെടുത്തതാണ്. എന്നെ ആരും പഠിപ്പിച്ച് തന്നിട്ടില്ല. പക്ഷേ ഞാനിത് ആരെങ്കിലും പഠിപ്പിച്ച് തന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ചോദിക്കുന്ന ഫീസ് കൊടുത്ത് ഞാൻ പഠിക്കും. കാര്യം വെച്ചാൽ എനിക്കിതിനകത്ത് മറ്റ് പല രീതിയിലും ഐഡിയാസ് ഉണ്ട്, ഇതെങ്ങനെ ചെയ്യാം. ആരെങ്കിലും ഒന്ന് ബേസിക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എത്ര പേരെ കോൺടാക്ട് ചെയ്തു, ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു സംഭവം. പിന്നെ നിങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇംഗ്ലീഷുകാരൊക്കെയാണ് ഇത് കാണിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അതിൽ നിന്ന് ഒരു വർഷം എടുത്ത് ഇവരുടെ ഓരോ പോയിൻറ്റും കണ്ടെത്താനായിട്ട്.
രാത്രിയൊക്കെ പകലാക്കിയിരുന്നൊക്കെയാണ് ഞാൻ കണ്ടെത്തുന്നത്. അങ്ങനെ ഞാൻ പഠിച്ചെടുത്തതാണ്, അല്ലാതെ ഒറ്റ ഒരു സ്റ്റെപ്പ് കൊണ്ട് ഞാൻ പഠിച്ചെടുത്ത ഒന്നുമല്ല. ഇത് ഞാൻ ബിസിനസ് കണ്ടേ അല്ല പഠിച്ചത്, എനിക്കിത് ആവശ്യമാണെന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിത് പഠിച്ചെടുത്തത്, എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഞാനത് ബാഗാക്കിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഒന്ന് പഠിക്കാനായിട്ട് ആഗ്രഹം കാണിച്ചു, പഠിച്ചു. ഓൺലൈനായിട്ടും പഠിച്ചു, ഓഫ്ലൈനായിട്ടും എല്ലാം പഠിച്ചു. അവരൊക്കെ ചെയ്യുന്നവരും ഉണ്ട് ഇതിനകത്ത്, ചെയ്യാത്തവരും ഉണ്ട്. അപ്പോഴേ ഞാൻ പറയുന്നത്, ഇത് വിളിച്ച് ചോദിക്കുന്നവരാദ്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ബിസിനസ് ചെയ്യാമെന്നാണ്. ആദ്യം നമ്മളിത് പഠിച്ചെടുക്കാൻ നോക്ക്, പഠിച്ചെടുത്തിട്ടല്ലേ ബിസിനസ്സിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി, ഞാൻ പഠിച്ചു, ചെയ്തു, എനിക്ക് ആൾക്കാർ വന്നു, എനിക്ക് ഇഷ്ടം പോലെ കസ്റ്റമറുണ്ട്. ഇപ്പോൾ ഇത് ബാഗായിട്ട് വാങ്ങാനായാലും പിന്നെ പഠിക്കാനായിട്ടാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ഫീസും അടയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് പഠിക്കണം എന്ന് ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പം തന്നെ ഒരുപാട് പേര് വിളിച്ച് വിളിച്ച് ഒരു റെസ്റ്റ് ഞാൻ കഴിക്കാൻ പോലും ഒരു സമയം പോലും കിട്ടാത്ത ആണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മൾ മറുപടി അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാഗിൻ്റെ മെറ്റീരിയൽസിന് തന്നെ 3000-ന് അടുപ്പിച്ച് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ലോക്കൽ സാധനങ്ങളെ അല്ല ഞാൻ എടുക്കുന്നത്. ഫസ്റ്റൊക്കെ എനിക്ക് ഓൺലൈനിലൊക്കെ വരുത്തിയപ്പോൾ എനിക്ക് ഒരുപാട് ഡാമേജുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നീടെല്ലാം നോക്കിക്കണ്ട് റേറ്റായാലും എനിക്ക് പ്രശ്നമില്ല, ചെയ്യുന്ന ബാഗിൻ്റെ ക്വാളിറ്റി അതിനുള്ള ഫീസും നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് റേറ്റ് നോക്കാറില്ല. അങ്ങനെ ഈ ബാഗിൻ്റെ മെറ്റീരിയൽസിന് മാത്രം 3000-ന് അടുപ്പിച്ച് നമുക്ക് റേറ്റ് വരുന്നുണ്ട്. പിന്നെ എൻ്റെ ഫീസും ഈ അങ്ങനെ ടോട്ടൽ 5500 രൂപയാണ് പറയുന്നത്. പിന്നെ ഇനി നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനകത്ത് കിടന്ന് വിളിച്ചു ചോദിക്കില്ല, ഫീസ് അറിയാൻ വേണ്ടിയോ അല്ല മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ളവർ ആണെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള റിപ്ലൈ തരും. ചിലർ ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഫ്രീ ആയിട്ടാണോ? ഫ്രീ ആയിട്ട് ക്ലാസ് തരാനൊന്നും എനിക്ക് പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ അത്രയും കോസ്റ്റ്ലിയായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങളെ ഞാൻ എങ്ങനെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കും? പിന്നെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, 2000 രൂപയ്ക്ക് ചെയ്തു തരുമോ, 1000 രൂപയ്ക്ക് ചെയ്തു തരുമോ? അങ്ങനൊന്നും ചെയ്തു തരാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ സാധനത്തിൻ്റെ വില തന്നെ നിങ്ങൾ മനസ്സിലാക്കുക എത്ര മാത്രം ഉണ്ടെന്ന്. പിന്നെ ഞാനെങ്ങനെ ഈ 2000 രൂപയ്ക്ക്, അതുപോലെ ഈ 2000 രൂപയ്ക്ക് ശരി സാധനം കിട്ടുന്നു, ഈ കുത്തിയിരുന്ന് ചെയ്യുന്നതിന് എത്ര സമയം എത്ര ദിവസം പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് 2000 രൂപയ്ക്ക് കൊടുക്കാം, അതൊന്നും നടക്കാത്ത കാര്യം. അങ്ങനെയൊക്കെ ഉള്ളവർ വാങ്ങിച്ച് പരിസരത്തൊക്കെ ഉള്ള മുത്തുകൾ കിട്ടുമെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇത് നിങ്ങൾ ലോക്കൽ ബാഗായിട്ട് കണക്കാക്കരുത്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സമയം ഞാൻ ഈ ഒരു ബാഗ് തയ്യാറാക്കുന്നതിന് ഒരു 3 ആഴ്ചയ്ക്ക് അടുപ്പിച്ചാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ കോഴ്സ് പോലും ഒരു മാസത്തെ കോഴ്സായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത്രയും ടൈം എടുത്താണ് നമ്മളൊരു ബാഗ് എടുത്ത് നിങ്ങളിലെത്തിച്ച് നിങ്ങളെല്ലാവരും ഇത്രയും മില്യൺ ജനങ്ങളിലെത്തി ഇത്രയും മില്യനെ കണ്ടുവെങ്കിൽ എൻ്റെ ബാഗിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെയാണ്. അപ്പം ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആ ബാഗ് നിങ്ങളിലെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊണ്ടുപോയേക്കുന്ന 5 പേര് എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ 5 പേരും നല്ല അഭിപ്രായമാണ്. ഒന്ന് ഖത്തറിലാണ്, ഖത്തർ രാജാവിൻ്റെ സഹോദരിക്കാണ് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാനാണ് കൊണ്ടുപോയേക്കുന്നത്. അതെനിക്കറിയില്ലായിരുന്നു, അവരിപ്പം വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ പോലും അറിയുന്നത്. അപ്പോൾ ഞാൻ അവിടം വരെ നമ്മളെത്തി, നമ്മുടെ ബാഗ് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ കേൾക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഏറ്റവും അധികം സന്തോഷം. അപ്പോൾ ഞാൻ ഈ കഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് ആ ഒരു വാക്ക് കേട്ടുന്നതോടുകൂടി മാറിക്കിട്ടുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പം നിങ്ങൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടവും നല്ല മനസ്സും പിന്നെ ബിസിനസ് മൈൻഡ് കണ്ട് അതല്ല എനിക്ക് നാളെ തന്നെ ബിസിനസ് ചെയ്ത് ലക്ഷങ്ങളുണ്ടാക്കാം അങ്ങനെയൊന്നും ചിന്തിച്ച് ആരും പഠിക്കരുത്, ഒരു കോഴ്സും പഠിക്കരുത്. ഇപ്പോൾ ജ്വല്ലറിയുടെ ബിഗിനേഴ്സ് കിറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ആ സ്റ്റാർട്ടിങ്ങുകാർക്ക് പഠിക്കാൻ വേണ്ടി ഞാനായിട്ട് ഉണ്ടാക്കി വെച്ച കുറച്ച് ഐറ്റംസാണ്. ഇത്ര ഐറ്റംസ് അതിനകത്തുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അതിൻ്റെ വില തന്നെ 900 രൂപയാണ്. അതേസമയം നമ്മൾ അല്ലാതെ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈ എമൗണ്ടിനൊന്നും കിട്ടത്തില്ല. ഇതെല്ലാം അത്യാവശ്യ സാധനങ്ങളാണ് ഞാൻ ഓരോന്നും പറക്കി ഓരോ കിറ്റാക്കി വെച്ചേക്കുന്നത്. അതിൽ 7 ഐറ്റംസ് നമുക്ക് പഠിക്കാനായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങുകാർക്ക് അത്രേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അവർക്കങ്ങ് മലമറിക്കുന്ന പോലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, പിന്നെ കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വ്യക്തികൾ തന്നെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും, ഇതാണ് ചോദിക്കുന്നത്. ഞാനിത് വിൽക്കാനോ അത് മറ്റൊന്നിനും അല്ല ഞാനിത് തരുന്നത്. നിങ്ങൾക്ക് ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി, പഠിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ സാധനങ്ങൾ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്, ആവശ്യമുള്ളവർക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എനിക്കതിനൊന്നും മറുപടിയൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എന്തൊരു കോഴ്സ് പഠിക്കാൻ പോയാലും നിങ്ങളെല്ലാം ബിസിനസ് കണ്ടിട്ടാണോ പഠിക്കാൻ പോകുന്നത്? ഒന്നുമല്ലല്ലോ. എനിക്ക് ആവശ്യമുള്ളതും അത് മറ്റുള്ളവർക്ക് ഉപകാരമുള്ളതും മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പം ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ബിസിനസ് മൈൻഡോടൊന്നുമല്ല കണ്ട് ചെയ്യുന്നത്. എൻ്റെ ഇൻട്രസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്നു, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നു, അവരപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹം വരുന്നു, അവർ വന്ന് പഠിച്ചിട്ട് പോകുന്നു. ഇത്രയാണ് സംഭവങ്ങൾ. അപ്പോൾ ബാഗിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇത്രയൊക്കെ നിങ്ങൾ കേട്ടിട്ട് വേണം, ഇനിയും വേണോ വേണ്ടായോ എന്ന് അറിഞ്ഞിട്ട് വേണം ഞങ്ങളെ ഫോൺ ചെയ്യാൻ. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, എനിക്ക് ഇൻട്രസ്റ്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ബാഗിൻ്റെ വില അറിയണമെന്നുള്ളവരും ഞങ്ങളുടെ ജ്വല്ലറി മെറ്റീരിയൽസിൻ്റെ സകല ഡീറ്റെയിൽസും അറിയണമെന്നുള്ളവരും താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.